മാഞ്ചസ്റ്റർ സിറ്റിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് ബെർണാഡോ സിൽവ. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡുമായുള്ള മത്സരത്തിൽ ഈ പോർച്ചുഗീസ് താരത്തിന് പിഴച്ചു. ബെർണാഡോ സിൽവയുടെ ദുർബലമായ കിക്ക് റയലിന്റെ ഗോൾ കീപ്പർ അനായാസം കയ്യിലൊതുക്കി. ഇതോടെ മാഞ്ചസ്റ്റർ സിറ്റി ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. പിഴച്ചുപോയ ഈ പെനാൾട്ടിയുടെ പേരിൽ ബെർണാഡോ സിൽവ കുറച്ചൊന്നുമല്ല വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ FA കപ്പിന്റെ സെമി ഫൈനലിൽ അവസാന നിമിഷം സിറ്റിക്ക് വേണ്ടി വിജയ ഗോൾ നേടി സിറ്റിയെ ഫൈനലിൽ എത്തിക്കാനും സിൽവക്ക് കഴിഞ്ഞു. എന്നാൽ സിറ്റിക്ക് വേണ്ടിയുള്ള കളി വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയോടുകൂടി മതിയാക്കാനാണ് ഇപ്പോൾ സിൽവ ആഗ്രഹിക്കുന്നത്. പുതിയ തട്ടകമായി ബാഴ്സയെ മാറ്റാനാണ് താരം കൊതിക്കുന്നതും. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫറിൽ സിൽവ ബാഴ്സയിൽ എത്തുമെന്ന റൂമറുകളൊക്കെ പുറത്തു വന്നെങ്കിലും താരത്തിന്റെ ആഗ്രഹം സഫലമായില്ല. പോർച്ചുഗൽ ടീമിലെ തന്റെ സഹതാരങ്ങളായ ഇൽക്കൈ ഗുണ്ടോഗൻ, ജോവോ കാൻസലോ, ഫെലിക്സ് എന്നിവരൊക്കെ ബാഴ്സയിലാണെന്നതും താരത്തെ ബാഴ്സയിലെത്താൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നിലവിൽ മോശമായ സാമ്പത്തിക നില തുടരുന്ന ബാഴ്സയ്ക്ക് വേണ്ടി സാലറി കുറക്കാനും സിൽവ തയ്യാറുമാണ്. സിൽവയെ സിറ്റി കൈവിടുമോ എന്ന് ഇതുവരെയും വ്യക്തമല്ല. ബാഴ്സയുമായി നല്ല ബന്ധം തുടരുന്ന സിറ്റി താരത്തിന്റെ റിലീസ് ക്ലോസായി നിശ്ചയിച്ചിട്ടുള്ളത് 58 മില്യൺ യൂറോയാണ്. ഇതിനൊക്കെ പുറമെയാണ് താരത്തെ സ്വന്തമാക്കാൻ PSG-യും ശ്രമം നടത്തുന്നത്. എന്നാൽ സിൽവ ബാഴ്സയിലേക്ക് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.